നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയാണല്ലോ എണ്ണം വെച്ച് നിയ്യത്ത് ചെയ്ത് ചൊല്ലുന്നത്. അപ്പോൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിയതിൻ്റെ പ്രതിഫലം ഹദിയ ചെയ്യുക. നല്ല ഇഖ്ലാസോടെ ചൊല്ലുക, അർത്ഥം അറിഞ്ഞ് ചൊല്ലുക, നല്ല മനസ്സോടെ ചൊല്ലുകയെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആവശ്യം നടന്നു കിട്ടും. നിങ്ങളുടെ ആവശ്യം എന്ന് വെച്ചാൽ പ്രയാസപ്പെടുന്നവർക്ക് പ്രയാസത്തിൽ നിന്ന് രക്ഷ കിട്ടും, ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷ കിട്ടും, എല്ലാം ഹൈറായി കിട്ടും. കഷ്ടപ്പെട്ട് കണ്ണീര് കുടിക്കുന്നുണ്ടാവും പല കാരണങ്ങൾ കൊണ്ട്, അവരൊക്കെ തന്നെ രക്ഷപ്പെടാനുള്ള ഏക മാർഗമാണ് നമ്മുടെ പരിശുദ്ധ ഖുർആനുള്ള പല കാര്യങ്ങളും. അപ്പം ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യണം എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ചെയ്യും എന്ന് നമുക്ക് ഇതിനെക്കൊണ്ട് ആവശ്യമുള്ളവരെന്തായാലും ചെയ്യും. അപ്പോൾ അല്ലാത്തവർക്ക് ഇത് കാണേണ്ട ആവശ്യം വരില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ വൈറൽ ഫീവർ എന്ന് വെച്ചാൽ പനി നമുക്കെല്ലാവർക്കും നല്ല സ്ട്രോങ്ങിൽ നമുക്കെല്ലാം പനി വന്നിട്ടുണ്ടായിനി. അതൊക്കെ മാറി വന്നു അൽഹംദുലില്ലാ. ഇപ്പോൾ റാഹത്തായി. എല്ലാവരും എല്ലാവരുടെ ശരീരവും ഒക്കെ ആരോഗ്യമൊക്കെ സൂക്ഷിക്കുക. കാരണം നമ്മുടെ അടുത്ത് തന്നെ നിന്ന് ഒരു 30 വയസ്സ് പ്രായമുള്ള ഒരു 10 വയസ്സിൻ്റെ കുട്ടിയുടെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറം അള്ളാഹുവേ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ. ഈ പനിയാണ് അതിനുള്ള കാരണം. ഏറ്റവും പനി കൂടി രണ്ടാഴ്ചയായി ഇപ്പം പനി ന്യൂമോണിയ ആയി പോയി എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം നമ്മൾ കെയർ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത് നമുക്ക് എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്നതും വേഗത്തിൽ തന്നെ ആവശ്യം നിറവേറി കിട്ടുന്നതുമായ ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഞങ്ങളെ പറഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് ഒരുപാട് പറഞ്ഞ് മനസ്സ് മടുപ്പിക്കുന്നില്ല. കാരണം ആർക്കും ആർക്കും നേരം ഇല്ല, സമയം ഇല്ല, എല്ലാവർക്കും പെട്ടെന്ന് തന്നെ എല്ലാം അറിഞ്ഞിരിക്കണം എന്നാണ് എല്ലാവരും കമൻറ്റിലേക്കൂടി ഒരുവിധ ആൾക്കാർ പറയുന്നത്. പക്ഷേ ഒരു വിധം ആൾക്കാർ അങ്ങനെ പറഞ്ഞാലും പലവിധ ആൾക്കാർക്കും ഇതൊക്കെ മനസ്സിലായി ഏത് സമയത്താണ് നമ്മൾ ഉപകാരപ്പെടുത്തേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടിയിട്ട് ഒരു കാര്യങ്ങൾ കൊണ്ട് കഴിഞ്ഞാൽ നിർവഹിക്കാൻ കഴിയുക എന്ന് മനസ്സിലാക്കാനുള്ള കുറേ പേരും അതിൻ്റെ ഇടയിൽ ഉണ്ട് കേട്ടാ. അപ്പോൾ പിന്നെ സമയം ഇല്ലാത്തവരെന്ത് ചെയ്യുക? ഇങ്ങനത്തെ ഒന്നും ആവശ്യമില്ലാത്തവർ ഇത് കേൾക്കാൻ നിൽക്കാതെ ആവശ്യമുള്ളവർ കേട്ടോട്ടെ. അവർ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന ആവശ്യത്തിന്, നമ്മുടെ ദുഃഖത്തിനായാലും നമ്മുടെ നടക്കേണ്ട കാര്യങ്ങൾക്കായാലും ഒക്കെ അവർക്കൊരു പരിഹാരം ആയിക്കോട്ടെ എന്ന് കരുതിയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത് തന്നെ. അപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് കരകയറി രക്ഷപ്പെടാനും ആവശ്യങ്ങളും പിന്നെ ഉദ്ദേശങ്ങളൊക്കെ നടന്നു കിട്ടാനും ആണ് നമ്മൾ നിങ്ങളെപ്പോലത്തെ അവർക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് എനിക്ക് ഒന്നേ നിങ്ങളോട് പറയാനുള്ളൂ, നമ്മൾ ചെയ്യുന്ന കാര്യമെല്ലാം നമുക്ക് ഉദ്ദേശിച്ച സമയത്തന്നെ നമ്മൾ നടന്നു കിട്ടണമെങ്കിൽ നമ്മളെ മനസ്സ് ക്ലിയറായിരിക്കണം. നമ്മളെ മനസ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന നമുക്ക് ഞാനിപ്പോൾ ഒരു ജോലി ചെയ്യുന്നുണ്ട്, ആ ജോലിയിൽ മാത്രം ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക, ആ ജോലിയിൽ മാത്രം തന്നെ ശ്രദ്ധിക്കുക. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല വിഷമങ്ങളും പല ബുദ്ധിമുട്ടുകളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ, ആശകളും ഒക്കെ ഉണ്ടാവും. പക്ഷേ അത് നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നിർവഹിച്ച് കിട്ടേണ്ട സമയത്ത് നമ്മൾ അതിന് മാത്രം എന്താ പറയുക, ശ്രദ്ധ കൊടുക്കുക. ആ ശ്രദ്ധ കൊടുക്കുമ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കി നമുക്ക് പറഞ്ഞതുപോലെ തന്നെ എണ്ണങ്ങൾ തെറ്റാതെ തന്നെ നമുക്ക് ഈ ദിക്റുകളായാലും സ്വലാത്തുകളായാലും അതുപോലെ തന്നെ സൂറത്തുകളായാലും ഒക്കെ തന്നെ അതിന് എണ്ണങ്ങളുണ്ടാവും. അതുപോലെ തന്നെ അതിന് നല്ല ഇസ്സത്തോടെ നല്ല ഈമാനോടെ നമുക്ക് ഓതാനും ചൊല്ലാനും ഒക്കെ തന്നെ കഴിയും കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മൾ ചെയ്തിനെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയുള്ളൂ. നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് നമ്മൾ ഉത്തമമായ രീതിയിൽ മാത്രമാണെങ്കിലല്ലേ നമുക്ക് എന്ത് സംഭവം നമ്മൾ ചെയ്തിട്ട് കാര്യമുള്ളൂ, എന്നാലേ അത് അതിൻ്റേതായ ഒരു ശരിയിൽ വരുള്ളൂ. അപ്പം അതുപോലെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് പലതും പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഇങ്ങനെ മനസ്സിലാക്കാൻ തരുന്നതെന്ന് വെച്ചാൽ പുതിയ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയാത്ത കുഞ്ഞു കുഞ്ഞു മക്കളുണ്ടാവും. അപ്പോൾ എൻ്റെ ഏജ് അല്ലാത്ത എൻ്റെ മക്കളെപ്പോലത്തെ പ്രായമുള്ള മക്കളൊക്കെ ഇതുപോലെ പല വിഷമങ്ങളും അനുഭവിക്കുന്നവരുണ്ടാവും, പല ഉദ്ദേശങ്ങൾ നടക്കേണ്ടവരുണ്ടാവും, പല ആവശ്യങ്ങളും സാധിപ്പിച്ച് കിട്ടേണ്ടവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ നമ്മുടെ പരിശുദ്ധമായ ഖുർആനിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ അവർക്ക് അറിയില്ല, പുതിയ പുതിയ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ അവർക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം കേട്ടോ. നമ്മുടെ ഏതൊക്കെ കാര്യങ്ങൾക്ക് പരിഹാരം കിട്ടും, എന്തിനൊക്കെ വേണ്ടിയാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞു തരും. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ദിക്റാണിത്. ചൊല്ലേണ്ട രൂപം പറഞ്ഞു തരാനുണ്ട്. ദിക്ർ ചൊല്ലുന്നതിന് മുൻപ് അറിയാവുന്ന സ്വലാത്ത് 7 തവണ നമ്മൾ ചൊല്ലുക. നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഹദിയ ചെയ്ത് നമ്മൾ ചൊല്ലുക. എന്നിട്ട് ദിക്ർ ചൊല്ലേണ്ടത് 777 പ്രാവശ്യമാണ്. 777 പ്രാവശ്യം നമ്മൾ ഈ ദിക്ർ ചൊല്ലുക. ചൊല്ലേണ്ട ദിക്ർ ഞാൻ പറഞ്ഞു തരാം. കാരണം ഞാൻ ഈ എണ്ണങ്ങളൊക്കെ നിങ്ങൾ എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നത്. നമുക്ക് അറിയാവുന്ന ദിക്ർ നമ്മൾ 7 തവണ ഈ സലാത്തിന് മുമ്പേ അറിയാവുന്ന സലാത്ത് 7 തവണ നമ്മൾ ചൊല്ലുക. അതിനുശേഷമാണ് ഈ 777 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലാൻ വേണ്ടി പറയുന്നത്. ഈ ദിക്ർ ചൊല്ലിയതിന് ശേഷം വീണ്ടും നമ്മൾ സലാത്ത് ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മൾ വീണ്ടും 7 സലാത്ത് നമ്മൾ ചൊല്ലുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാര്യങ്ങൾക്ക് മാത്രമേ പറഞ്ഞ് വ്യക്തമാക്കി തരാൻ ശ്രദ്ധിച്ച് കേൾക്കണം. കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. കാരണം ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റായി ശ്രദ്ധിക്കുക കേട്ടോ. ഈ പറഞ്ഞതൊക്കെ എണ്ണങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാൻ നിൽക്കാത്തത് കൊണ്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ ഓരോരുത്തരുടേതായ ആവശ്യങ്ങളുണ്ടാവുമല്ലോ, സംഭവങ്ങൾ, ഉദ്ദേശ കാര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ വലിയ വലിയ നമ്മളെ സംഭവ വികാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വലിയ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ശ്രമിച്ചിട്ട് നടന്നു കിട്ടാത്ത കാര്യങ്ങൾ, ഇതൊക്കെ നമ്മളെ ഒരുപാട് വിഷമങ്ങൾ തളർത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കും. കാരണം ഏത് രൂപത്തിലും അത് നടന്നു കിട്ടുന്നില്ല, ഏത് രൂപത്തിൽ നമുക്ക് ചെയ്യാൻ കാശുണ്ടായിട്ടും അതിനൊരു തടസ്സങ്ങളാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു മുസീബത്ത് കൊണ്ടും വിഷമങ്ങൾ കൊണ്ടും കണ്ണീർ കൊണ്ടൊക്കെ ഇതെല്ലാം വന്ന് സംഭവിക്കും കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ദിക്ർ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചൊല്ലുന്നതോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ കണ്ണീരോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിന് വേണ്ടിയിട്ടും നമ്മൾ ഇത് ഉപയോഗപ്പെടുത്തുക, ഈ ദിക്ർ ഉപയോഗപ്പെടുത്തുക. അതാണ് ഞാൻ പറയുന്നത്. നമ്മളെ ഒരു കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ എന്താണോ, പല പല ഉദ്ദേശങ്ങളും പല പല പ്രയാസങ്ങളും ഉണ്ടാവും അല്ലേ. ആ പല പല പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ അള്ളാഹുവിലേക്ക് ഹദിയ ചെയ്യുക. ഹദിയ ചെയ്ത് നമ്മൾ ഇത് ഓതുക. ഇത് സൂറത്തിൽ ഇഖ്ലാസിലുള്ള രണ്ടാമത്തെ ആയത്താണ്. അള്ളാഹു സമദ് എന്ന ആയത്ത് നമ്മൾ കാണാറില്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് അള്ളാഹു സമദ്, ഇഖ്ലാസിലുള്ളതാണ്. അപ്പം നമ്മൾ ബിസ്മി ചൊല്ലുക. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സലാത്ത് ചൊല്ലുന്നതിന് മുമ്പേ, ദിക്ർ ചൊല്ലുന്നതിന് മുമ്പേ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ, മുത്തുനബിൻ്റെ പേരിൽ നമ്മൾ 3 ഫാത്തിഹ സൂറത്ത് ഓതുക. അതിനുശേഷം ബിസ്മി ചൊല്ലിക്കൊണ്ട് നമ്മൾ തുടങ്ങുക. അപ്പോൾ ആദ്യം സലാത്ത് ചൊല്ലണം, മുത്തുനബിയുടെ പേരിൽ 7 പ്രാവശ്യം സലാത്ത് ചൊല്ലണം. ശേഷം നമ്മൾ അതിനുശേഷം ഈ അള്ളാഹു സമദ് എന്ന ഈ ദിക്റിനെ നമ്മൾ ദിക്റായി കണക്കാക്കുമ്പോൾ ചെയ്യേണ്ടത് യാ സമദ് യാ അല്ലാ, യാ സമദ് യാ അല്ലാ, യാ സമദ് യാ അല്ലാ എന്നാണ്. സമദ് എന്നല്ല, സീനല്ല വേണ്ടത്, സ്വാദാന്ന് വേണ്ടത് കേട്ടാ. യാ സമദ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യുക. കഴിഞ്ഞതിന് ശേഷം 777 പ്രാവശ്യമാണ് അത് ചെല്ലേണ്ടത്. ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ മുത്തുനബിയുടെ പേരിൽ നമ്മൾ ചെല്ലേണ്ടത്, നമ്മൾ ആദ്യം ചൊല്ലിയ സലാത്ത് തന്നെ 7 തവണ ചൊല്ലി നമ്മൾ അള്ളാഹുവിലേക്ക് ഹദിയ ചെയ്ത് നമ്മൾ ദുആ ചെയ്യുക.
ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പത്തിൽ അള്ളാഹുവേ നീ നടത്തിത്തരണേ അല്ലാ. എൻ്റെ വിഷമങ്ങൾ അത്രയധികം പ്രയാസത്തിലാണ് അല്ലാ. എൻ്റെ കാര്യങ്ങൾക്ക് എങ്ങനെ നോക്കിയിട്ടും എനിക്ക് ശരിയാവുന്നില്ല അല്ലാ. എൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹുവേ നീ എത്ര എളുപ്പത്തിൽ നീ എനിക്ക് പൂവണിച്ച് നൽകണേ അല്ലാ. അള്ളാഹുവിനേക്ക് ഞാൻ ഇരു കൈയും നീട്ടി ദുആ ചെയ്യുന്ന ഈ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഇതിന് പ്രതിഫലം എനിക്ക് നീ നൽകണേ അല്ലാ. അള്ളാഹുവെ നീ എനിക്ക് എത്ര എളുപ്പത്തിൽ അള്ളാഹുവെ എനിക്ക് ഹൈറായ സമയത്ത് എൻ്റെ ഉദ്ദേശങ്ങൾ നീ സഫലീകരിച്ച് തരണേ അല്ലാ. എൻ്റെ പ്രയാസപ്പെടുന്ന വിഷമങ്ങൾ നീ എത്ര എളുപ്പത്തിൽ നീ പരിഹരിച്ച് നൽകണേ അല്ലാ. എൻ്റെ കണ്ണുനീര് മാറ്റിത്തരണേ അല്ലാ. എൻ്റെ മനസ്സിന് അള്ളാഹുവെ നീ സമാധാനം നൽകണേ അല്ലാ. എൻ്റെ കുടുംബം നീ ഐക്യത്തിലാക്കണേ അല്ലാ, ഐശ്വര്യത്തിലാക്കണേ അല്ലാ, അനാമത്തിലും ബർക്കത്തിലും നീ ആക്കണേ അല്ലാ എന്നൊക്കെ നമ്മൾ കണ്ണീര് ഒഴുക്കി നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ ഇത് നമ്മളെ ഫർള് നമസ്കാരത്തിന് ശേഷം നമ്മൾ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. അതിനുശേഷം ഈ ദിക്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കാനൊരു സമയം കണ്ടെത്തുക. ഏത് സമയത്താണോ നിങ്ങൾക്ക് സമയം സംയോജിതമായ സമയം കിട്ടുക, നമുക്ക് ഒരു വിഷമങ്ങളില്ലാത്ത സമയം, അലട്ടിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത സമയം. കാരണം അലട്ടിക്കൊണ്ടിരിക്കുന്ന വെച്ചാൽ അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് ആരെങ്കിലും വന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ വരിക, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചാൽ മതി. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമസ്കാരത്തിലേക്ക് കയറുന്ന സമയത്ത് നമ്മളെപ്പോഴും തന്നെ വീട് അടച്ചിരിക്കണം കേട്ടോ. ഒറ്റയ്ക്ക് ഇരിക്കുന്നവരൊക്കെയാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ നമ്മളെ വീട് അടുക്കള വശവും മുൻവശവും ഒക്കെ ലോക്ക് ചെയ്തിട്ട് വേണം നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ. കാരണം ഇന്ന് പലതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പല ചൂഷണങ്ങളും അഭ്യൂഹങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വീടുകളിലും അള്ളാഹുവിൻ്റെ കാവലേകണേ അള്ളാഹ്. നമ്മുടെ വീടിൽ നമ്മുടെ ശരീരത്തിന് അള്ളാഹുവേ നീ ഒരു പോറലും ഏൽക്കല്ലേ അള്ളാഹ്. അത് അള്ളാഹുവിൻ്റെ ഒരു മഹത്തായ കാവൽ നമുക്കുണ്ടെങ്കിലേ മക്കളെ നമുക്ക് എന്നും തന്നെ രക്ഷയുണ്ടാവും. അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് തന്നെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതായാലും പുറത്തിറങ്ങുമ്പോൾ ആയാലും നമ്മൾ സഞ്ചരിക്കുക കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിലുള്ള നമ്മൾ സമയം ചെലവഴിക്കുമ്പോഴൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ കാവൽ, അള്ളാഹുവേ നിൻ്റെ വക്കൽ തവക്കൽ ചെയ്താന്നല്ല നമ്മുടെ ഓരോ മണിക്കൂർ ഓരോ മിനിറ്റുകളും നമ്മൾ നീക്കുന്നു. അള്ളാഹുവേ നിൻ്റെ കാവലുണ്ടാകണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. പുറത്തിറങ്ങിപ്പോകുന്ന ജോലിക്ക് പോകുന്നവർക്കാണെങ്കിലും നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്നിട്ട് അതുപോലെ തന്നെ നമസ്കാരത്തിൻ്റെ സമയത്ത് നമ്മൾ കൈ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൈ ഇളക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ടാണ് ഡോറ് ലോക്ക് ചെയ്തിട്ട് മാത്രമേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് നമസ്കരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ആര് ബെല്ലടിച്ചാലും വാതിൽ തുറക്കാൻ മുമ്പേ ഒന്ന് നമ്മൾ ക്ലിയർ ചെയ്ത് നോക്കുക. നമുക്ക് പരിചിത ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ ആരെങ്കിലും ഫോൺ ചെയ്യുക, അടുത്തുള്ളവരെ. നമുക്കറിയാത്ത ആളാന്ന് വന്ന് ബെല്ലടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഒന്ന് വന്ന് നോക്കുക എന്ന് പറയുക. അങ്ങനെ നമ്മൾ പറഞ്ഞിട്ട് നമ്മളെ തടി നമ്മൾ സൂക്ഷിക്കുക, നമ്മളെ വീട് നമ്മൾ സൂക്ഷിക്കുക. ഇന്ന് പലതും നമ്മൾ വാർത്തയിലേക്ക് കൂടി കേൾക്കുന്നത് കൊണ്ടാണ് ഞാനീ പറയുന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ കുറേ ദൂരെയെല്ലാം പല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ.
കൂടാതെ തന്നെ എത്ര നല്ല ഹെൽപ്പ്, എത്ര നല്ല സഹായം, എത്ര വാക്കുകൊണ്ടുള്ള സഹായം നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നേരെ തിരിച്ച് എന്താ പറയുക, കുറ്റങ്ങളായിട്ട് വരുന്നൊരു കാലഘട്ടമാണ് നമുക്കിന്ന്. പലതും അങ്ങനെ നടന്നിട്ടുണ്ട്, നടക്കുന്നുമുണ്ട് അല്ലേ? നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഒരുപാട് വിഷമങ്ങൾ. അതൊക്കെ തന്നെ ഓരോരോ സമയവും സന്ദർഭവും ഒക്കെ പിഴവായത് കൊണ്ടാണ് വന്നെത്തുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ ലൈഫും നല്ല സുരക്ഷിതമായിട്ട് നിൽക്കുക. എന്ത് അഭ്യൂഹങ്ങൾ പരത്തുന്നുണ്ടെങ്കിലും എന്ത് മോശമായ അവസ്ഥയിലേക്കൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിനെ നമ്മൾ കയറായിട്ട് നല്ലോണം സൂക്ഷിക്കുക. ആര് തളർത്താൻ വന്നാലും നമ്മൾ തളരാൻ വേണ്ടി നിൽക്കരുത്. അള്ളാഹു ഉണ്ട് നമ്മളെ കൂടെ, നമ്മളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ള മനോധൈര്യത്തിൽ മാത്രം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക ജീവിതം. ഏതവർ വന്ന് നമ്മളെ തളർത്താൻ നോക്കിയാലും നമ്മൾ തളരില്ല എന്നുള്ള മനസ്സിൻ്റെ ഒരു ധൈര്യത്തോടെ നമ്മൾ മുന്നേറുകയാണെങ്കിൽ ഒരുപാട് വിഷമങ്ങൾ ഞാൻ അനുഭവിച്ച ഒരു വ്യക്തിയാണ് കേട്ടോ. പല ഭാഗത്തുനിന്നും പല സന്ദർഭത്തിലും പല സമയങ്ങളിലും ഒക്കെ തന്നെ എൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പല ആൾക്കാർക്കും പല ഉപകാരങ്ങളും ഞാൻ ചെയ്തിട്ടും എനിക്ക് നേരെ തിരിച്ചടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും ഞാൻ പതറാതെ തന്നെ ഞാൻ പിടിച്ചു നിന്ന് ഞാൻ എല്ലാം തൻ്റെത്തോടെ ഞാൻ കൈകാര്യം ചെയ്തെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ ഒരു മനോധൈര്യം മാത്രമാണ് ഞാൻ അത്രയും പവറോട് കൂടി ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. കാരണം എൻ്റെ ധൈര്യമാണ് എൻ്റെ പവർ. എൻ്റെ അള്ളാഹ് എനിക്കുണ്ട്, എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒറ്റ പവർ മാത്രമേ എനിക്കുള്ളൂ. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭംഗിയായി നമുക്ക് പരിഹരിച്ച് തരും. എല്ലാം തന്നെ ഹൈറായിട്ട് നമുക്ക് അനുകൂലിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നുള്ള വിശ്വാസത്തോട് മാത്രം തന്നെ നമ്മൾ മുന്നോട്ട് ജീവിക്കാനുള്ള സമയങ്ങളും എല്ലാം നമ്മൾ കണ്ടെത്തുക. അപ്പോൾ ആരും മനസ്സ് തളരാതിരിക്കുക. നമ്മുടെ മനസ്സ് തളരാൻ ഒരിക്കലും പാടില്ല. അങ്ങനത്തെവരല്ല നമ്മളെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നാളെ കാണുന്നവരേക്കും മയസലാമ.